ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ആസിം.
മമ്മൂന്റെ വീടിന്റെ തൊട്ടപ്പുറത്താണ് എന്റെ വീട്.
എന്നാ ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരട്ടെ.
ആ,
ഞാൻ ഇന്നിവിടെ പറയാൻ പോണത് കാക്കയുടെയും മയിലിന്റെ കഥയാണ്. ഒരിക്കൽ ഒരു കാക്ക കാട്ടിലൂടെ പറന്നു പോവുകയായിരുന്നു. അപ്പോൾ കുറെ മയിലുകൾ നൃത്തമാടുന്നത് കാക്ക കണ്ടു. എന്തു രസമാണ് ആ മയിലുകളെ കാണാൻ, എനിക്കും അങ്ങനെ ഭംഗിയുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായെന്ന് കാക്ക ചിന്തിച്ചു. അപ്പോഴേക്കും ആ മയിലുകൾ അവിടെ നിന്ന് പോയി. മയിലുകൾ പോയതിന് ശേഷം അവിടെ കുറെ മയിൽപ്പീലികൾ വീണ് കിടക്കുന്നത് കാക്ക കണ്ടു. അപ്പോ കാക്ക ചിന്തിച്ചു, ഇതെല്ലാം എന്റെ ചിറകിൽ വെച്ചാൽ ഞാനും സുന്ദരിയാകില്ലേ എന്ന് കാക്ക ചിന്തിച്ചു. അതെല്ലാം തന്റെ ചിറകിൽ വെച്ച് കാക്ക പറന്ന് പറന്ന് മയിൽക്കൂട്ടത്തിൽ പോയെന്നു. എന്നിട്ട് വലിയ ഗമയിൽ പറഞ്ഞു, ഞാൻ മയിലാന്ന് പറഞ്ഞു. അപ്പോൾ അവ പറഞ്ഞു, നീ മയിലല്ല, ഞങ്ങളെ നിറം നീലയാണ്, നിന്റെ നിറം കറുപ്പാണ്, നിന്നെ കാണാൻ ഒട്ടും ഭംഗിയില്ല. അപ്പോൾ കാക്കക്ക് വിഷമമായി. കാക്ക പറന്ന് പറന്ന് തന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി. പകുതി കാക്കയും പകുതി മയിലുമായ കാക്കയെ കണ്ടപ്പോൾ അവയെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ അവയെ കൂട്ടത്തിലും കൂട്ടിയില്ല. അങ്ങനെ കാക്കക്ക് വിഷമമായി. കാക്ക തന്റെ ചിറകിൽ വെച്ച മയിൽപ്പീലികളെല്ലാം പറിച്ചെടുത്ത് കളഞ്ഞു. എന്നിട്ട് കാക്ക സ്വയം പറഞ്ഞു, ഞാൻ ഞാനായിരിക്കുന്നതാണ് എനിക്ക് അഭിമാനം. സ്വന്തം വ്യക്തിത്വം കളഞ്ഞ് മറ്റൊരാളാവാൻ ശ്രമിക്കരുത്. അതാണ് ഈ കഥയുടെ ഗുണപാഠം. ആസിമ, നിനക്ക് ഇതിൽ എന്തിട്ടാ ഗുണപാഠം മനസ്സിലായോ?
ഒരാൾ മറ്റൊരാൾ പോലെ ആവരുത്.
അങ്ങനെ ഞങ്ങളെ വീഡിയോ കഴിഞ്ഞു. ബൈ.
ബൈ.